Hello, welcome back to YouTube channel. അപ്പോൾ നമ്മൾ ഇന്നൊരു അവലോസാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഒരു വെറൈറ്റി അവലോസായിട്ട് നമ്മൾ സാധാരണ അരിപ്പൊടിയും കൊണ്ടല്ല ഉണ്ടാക്കുന്നത്. പക്ഷെ നമ്മളിന്ന് വെറൈറ്റി ആയിട്ട് നമുക്ക് റവ കൊണ്ട് ഉണ്ടാക്കി നോക്കാം. അപ്പോൾ അടിപൊളി ടേസ്റ്റ് കേട്ടോ. ഞാൻ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്തേ, പക്ഷേ സക്സസ് ആയി. അപ്പോൾ എങ്ങനെയാണെന്ന് നോക്കിയില്ല, രാവിലെ ഉണ്ടാക്കി പുട്ടുണ്ടല്ലോ, അത് ഞാനിങ്ങനെ പൊടിച്ച് പിന്നെ അതിനകത്തോട്ട് കുറച്ച് തേങ്ങയിട്ട് പിന്നെ നമ്മൾ കുറച്ച് ജീരകവും കൂടി ഇടുന്നുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ പരിപാടി കഴിഞ്ഞു. എന്നിട്ട് നന്നായിട്ട് നമുക്കിത് ഇളക്കി കൊടുക്കാം. നന്നായിട്ട് തന്നെ ഇളക്കണം. നമുക്ക് ഇളക്കുന്ന ആ ഒരു പരിപാടി മാത്രമേ ഉള്ളൂ. പക്ഷെ സംഭവം സിമ്പിളാട്ടോ, അടിപൊളി ടേസ്റ്റാണ്. ഞാൻ പ്രതീക്ഷിച്ചതേ ഇല്ല ഇത്ര ടേസ്റ്റ് കിട്ടും എന്നുള്ള കാര്യം. പിന്നെ നമ്മുടെ യൂട്യൂബ് ചാനൽ ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ, മാക്സിമം സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ദാ നന്നായിട്ട് നമുക്ക് ഇളക്കി കൊടുക്കുക. ഇത് നന്നായിട്ടൊന്ന് ഒരു കറുമുറാന്നാണല്ലോ, അങ്ങനെയായിട്ട് നമുക്ക് വാട്ടി കൊടുക്കാം. പിന്നെ ഉപ്പ് വേണം, മധുരം വേണം, അതൊക്കെ നമ്മുടെ ഇഷ്ടമാണ്. ഞങ്ങളിവിടെ ഉപ്പായിട്ട് രാവിലെ പുട്ടിന് ഓൾറെഡി ഉപ്പിട്ടാണ് ഉണ്ടാക്കിയത്, അതുകൊണ്ട് ഞാൻ സെപ്പറേറ്റ് ഉപ്പിട്ടിട്ടില്ല. അപ്പം വേണമെങ്കിൽ നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം, ഇല്ലെങ്കിൽ പഞ്ചസാര, അതൊക്കെ നമ്മുടെ ഇഷ്ടമാട്ടോ എന്തിടണമെന്നൊക്കെ. എന്നിട്ടിത് നമുക്ക് നന്നായിട്ട് ഇളക്കി ഇളക്കി കൊടുത്ത് നല്ല മൊരിച്ചെടുക്കാം. അടിപൊളി ടേസ്റ്റായിട്ട് മസ്റ്റ് ട്രൈ ചെയ്യുക, എല്ലാവരും ട്രൈ ചെയ്യണം. ഇത്ര സിമ്പിളായിട്ട് കിട്ടുമെന്ന് ഞാൻ ഒരിക്കലും ഓർത്തില്ല, അതുപോലത്തെ ടേസ്റ്റാട്ടോ ഇതിന്. അപ്പോൾ ഇതാ നമ്മൾ ഇളക്കി കൊടുക്കണം. ആ ഞാൻ പറഞ്ഞില്ലേ ഇളക്കി കൊടുക്കുന്ന ആ ഒരു പരിപാടിയേ ഉള്ളൂ. അത് കഴിഞ്ഞാൽ പിന്നെ വേറെ ഒന്നുമില്ല. നമ്മൾ രാവിലെ ഉണ്ടാക്കിയ പുട്ട്, പിന്നെ കുറച്ച് തേങ്ങ ചിരണ്ടണം, ഉപ്പ്, ജീരകം, ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇതാ കണ്ടില്ലേ, ഈ ഒരു പരുവായപ്പോൾ നമ്മൾ മാറ്റി. ഇതാ ഒരു കട്ടൻ കട്ടൻ കാപ്പിയൊക്കെ ഇട്ട് ഇതിങ്ങനെ കഴിക്കുമ്പോൾ അടിപൊളി ടേസ്റ്റാട്ടോ. മസ്റ്റ് ട്രൈ എന്ന് പറഞ്ഞാൽ മസ്റ്റ് ട്രൈ ആണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം, അത്രയ്ക്ക് ടേസ്റ്റാട്ടോ ഈ സാധനത്തിന്. നമ്മൾ ഭയങ്കര ടേസ്റ്റാട്ടോ. അപ്പം മസ്റ്റാണ്. അപ്പം ഇന്നത്തേക്ക് ഇതുള്ളൂ. അപ്പോൾ ഓക്കെ, ബൈ.